ജിന്റോ ജയിക്കാൻ ഒരു കാര്യമുണ്ട്. ജിന്റോ എല്ലാ ടാസ്കും പെർഫോം ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ സീസണിലെ എല്ലാ ടാസ്കും ജിന്റോ പെർഫോം ചെയ്തിട്ടുണ്ട്. ജിന്റോ അത്യാവശ്യം ഫിസിക്കലിയും വെർബലിയും സ്ട്രോങ് ആയിരുന്നു ജിന്റോ. പിന്നെ PR വളരെ ഈസി ആയിരുന്നു പണി. ജിന്റോ ജയിച്ച് ബിഗ്ഗ്‌ബോസ് ജിന്റോ ജയിച്ചതുകൊണ്ട് ജിന്റോക്ക് ഒരു എഫേർട്ടും ഇല്ലാന്ന് ഞാൻ പറയില്ല. അയാൾക്ക് എഫേർട്ട് ഉണ്ട്, ഞങ്ങൾ കണ്ടതാ. ലാസ്റ്റത്തെ ഒരാഴ്ച ഇയാൾ മനഃപൂർവ്വം വൈറ്റമിൻ ടാബ്ലറ്റ്സ് മാത്രം നിന്ന് ദേഹമൊക്കെ ശോഷിപ്പിച്ച് വയ്യാതായി എന്നൊക്കെ പറഞ്ഞു അയാളെ അൾട്ടിമേറ്റ് ഗെയിം അയാൾ കളിച്ചിട്ടുണ്ട്. അയാൾ കളിച്ചു, അത് കൃത്യമായിട്ട് PR ഇവിടെ എടുത്തു. ബാക്കി ഇപ്പം നടക്കുന്ന ആളുകളുടെ എനിക്കിപ്പോഴും മനസ്സിലാവില്ല, ഒരു ആര്യൻ അല്ലെങ്കിൽ ഒരു നെവിൻ, പിന്നെ ആരാ അതിൽ ടാസ്ക് ജയിച്ചിട്ടുള്ളവർ? ഒരു ടാസ്ക് ജയിച്ചു എന്നുള്ള അനുമോക്കാണ് ഏറ്റവും കൂടുതൽ PR ഉള്ളതെന്ന് പറയുന്നത്. അനുമോളുടെ ഒരു പെർഫോമൻസ് കണ്ടത് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഡാൻസ് ടാസ്കിലാണ്.
അനുമോളൊന്നും
അതെന്താ, അനുമോളൊരു ഡാൻസ് അങ്ങനത്തെ ഒക്കെ ഒരു ആർട്ടിസ്റ്റ് ബേസ്ഡ് പെർഫോമൻസ് നന്നായി ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. അല്ലാതൊരു ടാസ്ക് അനുമോൾ ജയിച്ചതായിട്ട് ഇല്ല, കംപ്ലീറ്റ് ആയിട്ടില്ല, ടാസ്കേ കംപ്ലീറ്റ് ആയിട്ടില്ല.
ടാസ്ക് ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. അത് നെവിൻ.